Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ഞാൻ എൻ്റെ പ്രിയതമന് അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് എൻ്റെ പ്രിയൻ്റെ പാട്ട് പാടും. എൻ്റെ പ്രിയതമന് ഏറ്റവും ഫലവത്തായ ഒരു കുന്നിന്മേലൊരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവൻ അതിന് വേലി കെട്ടി അതിലെ കല്ല് പെറുക്കിക്കളഞ്ഞു. അതിൽ നല്ല വക മുന്തിരിവള്ളി നട്ടു. നടുവിലൊരു ഗോപുരം പണിതു, ഒരു ചക്കുമിട്ടു. മുന്തിരിങ്ങ കായ്ക്കും എന്നവൻ കാത്തിരുന്നു. കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയത്രേ. ആകയാൽ യെരൂശലേം നിവാസികളും യഹൂദാ പുരുഷന്മാരുമായുള്ളവരെ, എനിക്കും എൻ്റെ മുന്തിരിത്തോട്ടത്തിനും മധ്യേ വിധിപ്പീൻ. ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ചെയ്തിട്ടുള്ളതല്ലാതെ ഇനി അതിലെന്ത് ചെയ്യുവാനുള്ളൂ? മുന്തിരിങ്ങ കായ്ക്കുമെന്ന് ഞാൻ കാത്തിരുന്നാറെ അത് കാട്ടുമുന്തിരിങ്ങ കായ്ച്ചത് എന്ത്? ദൈവത്തിൻ്റെ ഒരു വിലാപകാവ്യം പോലെ തൻ്റെ ജനത്തിന് വന്നിരിക്കുന്ന മൂല്യച്യുതിയെക്കുറിച്ച്, അവരുടെ വീഴ്ചയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്. യഹൂദ ജനത്തെയും ഇസ്രായേൽ ജനത്തെയും ഒരു മുന്തിരിത്തോട്ടത്തോട് ഉപമിച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണിവിടെ. ആ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി, അതിനു ചുറ്റും വേലി കെട്ടി, അതിലെ കല്ല് പെറുക്കിക്കളഞ്ഞ് അതിനു വേണ്ട എല്ലാ കാര്യപരിപാടികളും കൃത്യസമയത്ത് കൃത്യതയോടുകൂടി ചെയ്തു അതിൻ്റെ ഫലത്തിനായി കാത്തിരിക്കുന്ന ഒരു യജമാനനായ കർത്താവ്. എന്നാൽ ആ വള്ളി കായ്ച്ചപ്പോൾ അത് കാട്ടുമുന്തിരിങ്ങയാണ് കായ്ച്ചത്. ഇതെന്താണ് സംഭവിച്ചത്? ഈ മുന്തിരിയോട് ഞാൻ എന്ത് ചെയ്യണം? ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്. ദൈവം ഫലത്തിനായി കാത്തിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഫലം അതിന്മേൽ നിന്ന് ലഭിച്ചില്ല എങ്കിൽ ചെയ്യുന്ന പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തോട് എന്ത് ചെയ്യുമെന്ന് ഞാൻ നിങ്ങളോട് അറിയിക്കാം. ഞാൻ അതിൻ്റെ വേലി പൊളിച്ചു കളയും, അത് തിന്നുപോകും. ഞാൻ അതിൻ്റെ മതിലിടിച്ചു കളയും, അത് ചവിട്ടി മെതിച്ചു പോകും. ഞാൻ അതിനെ ശൂന്യമാക്കും. ശൂന്യമാക്കപ്പെടുന്ന ഒരവസ്ഥ, പറിച്ചു മാറ്റപ്പെടുന്ന അവസ്ഥ, ഇല്ലാതെയായി പോകുന്ന അവസ്ഥ. ഇസ്രായേൽ ജനത്തിനും യഹൂദ ജനത്തിനും അക്ഷരികമായി ഇത് സംഭവിച്ചത് പിൽക്കാലങ്ങളിൽ നാം കണ്ടു. ഇതിൻ്റെ 13-ാം വാക്യത്തിൽ നാം കാണുന്നത്, എൻ്റെ ജനം അറിവില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. അത് അക്ഷരികമായി തന്നെ BC 500-കളിൽ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നടന്നു. തൻ്റെ ജനത്തെ പ്രവാസികളായി അശൂരിലേക്കും ബാബേലിലേക്കും ദൈവം അയച്ചു. അവർ ചിതറപ്പെട്ടു, അവരുടെ ദേശം ശൂന്യമായി, അവർ തീരെ മുടിഞ്ഞുപോയ ഒരു സന്ദർഭം.
ദൈവത്തിൻ്റെ കൽപ്പനകളോട് മറുതലിച്ച് മത്സരികളായി ദൈവം ആഗ്രഹിക്കുന്ന ഫലം കൊടുക്കാതെ നിലനിന്ന ജനത്തെ ദൈവത്തിൻ്റെ കൃത്യസമയത്ത് ദൈവം ഇടപെട്ട് ചിതറിക്കുകയും ശൂന്യമാക്കുകയും ചെയ്യുന്ന ഒരു കാര്യം നാം ചരിത്രത്തിൽ കാണുന്നു. ദൈവത്തിൻ്റെ ജനം എല്ലാ കാലത്തും ദൈവത്തിന് ഹിതമായ ഫലം പുറപ്പെടുവിക്കണമെന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മെയും തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് ദൈവസഭയോട് ചേർത്ത് ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുവാൻ തക്ക മുന്തിരിവള്ളിയായി ദൈവം നട്ടിരിക്കുന്നു. ആ നല്ല മുന്തിരിവള്ളിയായ കർത്താവിനോട് ചേർന്ന് അവനിൽ വസിച്ചുവെങ്കിൽ മാത്രമേ അവൻ ആഗ്രഹിക്കുന്ന ഫലം നമ്മിൽ ഉളവാക്കുവാൻ കഴിയൂ എന്ന് യോഹന്നാൻ 15-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലം കായ്പാൻ കഴിയുകയില്ല, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു, ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തു പോകും. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മിൽ നല്ല ഫലം കായ്ക്കണം. നിങ്ങളിൽ ഫലമുണ്ടാകുവാനും അത് അത്യന്തം വർദ്ധിച്ചു വരുവാനുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ഫലം കായ്ക്കുന്നതിനെ വീണ്ടും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തിവെടിപ്പാക്കുന്ന ഒരു നല്ല മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടയവനെയാണ് നാം പുതിയ നിയമ പുസ്തകങ്ങളിൽ കാണുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ദൈവം നമുക്ക് വേണ്ട എല്ലാ സാഹചര്യങ്ങളും നൽകിത്തന്നു. ഒരു നല്ല മുന്തിരിവള്ളിയായി നമ്മെ നട്ടു. വേണ്ട ഉദവികളെല്ലാം, എല്ലാ ശുശ്രൂഷകളും അതിന് ചെയ്തു. ദൈവം കാത്തിരിക്കുകയാണ്. നമ്മിൽ നിന്നുളവാകുന്ന ഫലം എന്താണ്? ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, ഇതൊക്കെ നമ്മിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ടോ? അതോ തിന്മയും ദുഷ്ടതയുമായ ഫലങ്ങളാണോ നമ്മിൽ നിന്ന് ഉളവാകുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ നമുക്കിടയാകുന്നുണ്ടോ? ഏകസത്യ ദൈവത്തോട് ചേർന്ന് അവനെ മാത്രം ആരാധിച്ച് അവനിൽ വസിച്ച് അവൻ്റെ ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുള്ള ഉൾക്കൊള്ളുന്നവരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.